DTH satellite Kerala information ചാനലിലേക്ക് നിങ്ങളെ ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ടാറ്റ പ്ലേ. ഇന്ത്യയിലെ നമ്പർ 1 കമ്പനിയായ ടാറ്റ പ്ലേ നല്ല രീതിയിലാണ് അവർ ബോക്സുകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയാണ്, നമ്പർ 1 ക്വാളിറ്റിയാണ്. ഇന്ത്യയിലെ ഏറ്റവും നമ്പർ 1 ക്വാളിറ്റി ഏതെന്ന് ചോദിച്ചാൽ, DTH മേഖലകളിൽ ഏറ്റവും നമ്പർ 1 ക്വാളിറ്റി ഏതെന്ന് ചോദിച്ചാൽ ടാറ്റ പ്ലേ ആണ്. ടാറ്റ പ്ലേ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി. അവരുടെ ഏത് ബോക്സുകളെടുത്താലും അവരുടെ മെറ്റീരിയൽ എടുത്താലും അവർ LNB, dish, cable, box, adapter, HDMI cable, battery, remote, ഇതെന്തെടുത്താലും നല്ല ക്വാളിറ്റിയാണ്. ക്വാളിറ്റി കഴിഞ്ഞ് ഇത് ഈ ടാറ്റ പ്ലേയുടെ ക്വാളിറ്റി കഴിഞ്ഞിട്ട് മറ്റ് കമ്പനികളുള്ളൂ. രണ്ടാമത് എയർടെലാണ്. എയർടെൽ ബോക്സ് മാത്രമേ ക്വാളിറ്റി ഉള്ളൂ, മെറ്റീരിയലൊന്നും ക്വാളിറ്റി ഇല്ല. മെറ്റീരിയൽ ഉദ്ദേശിക്കുന്ന ഡിഷ്, പിന്നെ LNB കൊള്ളാം, പിന്നെ കേബിള് മറ്റേ അതൊന്നും കൊള്ളത്തില്ല. അപ്പോൾ ഏറ്റവും നല്ലത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ടാറ്റ പ്ലേ ആണ്. സൺ ഡയറക്റ്റിന്റെ മെറ്റീരിയലും ബോക്സ് ഒരുവിധം കൊള്ളാമെങ്കിലും ക്വാളിറ്റി കുറവാണ്. എന്ന് ഏറ്റവും കുറഞ്ഞ റീചാർജും സണ്ണിനാണ്. പിന്നെ അടുത്ത വീഡിയോകോൺ ഡിഷ് TV സെയിമാണ്, ബോക്സും ക്വാളിറ്റി കുറവാണ്, പിന്നെ ഡിഷ് മെറ്റീരിയലും ക്വാളിറ്റി കുറവാണ്. ഏറ്റവും നല്ല ക്വാളിറ്റി എന്ന് ചോദിച്ചാൽ ടാറ്റ പ്ലേ ആണ്. ഇന്ത്യയിലെ നമ്പർ 1 ടാറ്റ പ്ലേ. അത് എല്ലാ രീതിയിലും നല്ല മികവുറ്റ രീതിയിൽ നിൽക്കുന്നത് ടാറ്റ പ്ലേ മാത്രമേ ഉള്ളൂ. കാരണം റീചാർജ് 239 രൂപയാണ് ഫസ്റ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. അതിൽ മലയാളം ബേസിക്കാണ്, നോർമൽ ചാനലാണ് എല്ലാം കിട്ടുന്നത്. പിന്നെ അങ്ങോട്ടും അങ്ങോട്ടും പാക്കേജ് മാറി മാറി പോകും. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഒരു പാക്കേജിലുള്ള ഒരു റീചാർജിലുള്ള ലിസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്, സംശയമുള്ള കയറി കാണുക. ഇപ്പം ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ടാറ്റ പ്ലേ. നമുക്കൊന്ന് ഓപ്പൺ ആക്കാം. ഇതിലെന്തെല്ലാം ഉണ്ട്, കമ്പനി എന്തെല്ലാം തരുന്നു, കസ്റ്റമർ കമ്പനി എന്തെല്ലാം തരുന്നു എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം. നല്ല ഒരു അഡാപ്റ്ററാണ്, നല്ല ക്വാളിറ്റിയുള്ള ഒരു അഡാപ്റ്റർ.
1.5 ആമ്പിയറാണ്. 12 വാട്ട്സ്, 1.5 ആമ്പിയർ. നല്ല നല്ല ക്വാളിറ്റിയാണ്. കവർ നല്ല ക്വാളിറ്റിയുണ്ട്. അടുത്തതായിട്ട് ഇവരുടെ ബോക്സ്. ഇപ്പം AV out ഈ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. നേരത്തെ പഴയ മോഡലെന്ന് പറഞ്ഞാൽ റെഡ്, വൈറ്റ്, യെല്ലോ എന്ന രീതിയിലാണ് മൂന്ന് AV ഇത് കാണും, പിന്ന് കാണും. ആ രീതിയിലാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ ഈ രീതിയിൽ ഒറ്റ രീതിയിലാക്കി. Stereo cord, HDMI port, satellite മുകളിൽ നിന്ന് ഡിഷ് വന്ന് ഇറങ്ങുന്ന ഭാഗം, AV out, stereo ഔട്ടാണ്. HDMI, DC in, USB port. പിന്നെ USB എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത് ഇതിൽ മാത്രമേ ഇട്ട് കാണാൻ പറ്റത്തുള്ളൂ. ഏഷ്യാനെറ്റിലെ സീരിയലായാലും വേറെ എന്തായാലും സിനിമയായാലും ഇതിൽ നിന്ന് റെക്കോർഡ് ചെയ്യുന്നത് ഇതിലിട്ട് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. വേറെ വേറെ ഏതെങ്കിലും സിസ്റ്റത്തിലോ TVയിലോ ഇട്ട് കാണാൻ പറ്റത്തില്ല. പിന്നെ വേറെ പെൻ ഡ്രൈവിൽ നിന്ന് റൈറ്റ് ചെയ്യണത് ഇതിലോട്ടും ഇട്ട് ഈ പിന്നെ ടാറ്റ പ്ലേയിലെ USB വഴി ഇട്ട് കാണാനും പറ്റത്തില്ല. ഇതാണ് ബോക്സ്. നല്ല ക്വാളിറ്റിയുള്ള ബോക്സ്. നല്ല ക്വാളിറ്റിയുള്ള HDMI cable. HDMI നല്ല ക്വാളിറ്റി ഉണ്ട്. കവറിന് തന്നെ എല്ലാ ക്വാളിറ്റി ഉണ്ട്. അടുത്തത് രണ്ട് ബാറ്ററിയും നല്ല ക്വാളിറ്റിയുള്ള റിമോട്ടും. ഞാൻ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഒരു മാസത്തേക്ക് റീചാർജ് ഉൾപ്പെടെ 1000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 1000 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. റീചാർജ് ഉൾപ്പെടെ 1000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. HD ആയാലും നോർമലായാലും 1000 രൂപയ്ക്കാണ് ഞാൻ ഈ പുതിയ സെറ്റോട് കൂടി തരും. കവറോട് കൂടി പാക്കേജ് ചെയ്ത് അയച്ചു തരുന്നതാണ്. ആക്ടിവേഷൻ ചെയ്ത് അയച്ചു തരും. ഈ പാക്കേജോട് കൂടി കൊറിയർ ചാർജ് നിങ്ങൾ തരേണ്ടി വരും. 80 രൂപയാണ്. പോസ്റ്റ് ഓഫീസിലാണെങ്കിൽ 42 ആണ് പാഴ്സൽ. പിന്നെ സ്പീഡ് പോസ്റ്റ് 72. ഇപ്പോൾ താല്പര്യമുള്ളവർ എന്നെ വിളിച്ചാൽ മതി. ശരി, ഓക്കെ. ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.